ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു capsicum masala യാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ capsicum masala തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 2 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം വലുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വലിയൊരു സവാള വലുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയും ക്യാപ്സിക്കവും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല, കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടുള്ള രീതിക്ക് തന്നെ ഇരിക്കണം. അതുകൊണ്ട് നമുക്കൊരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മാറ്റാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ ഒരു സവാള വലുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 4-5 വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 4-5 കാഷ്നട്ട് കൂടി ഒന്ന് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. കാഷ്നട്ട് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറിക്ക് കുറച്ചുകൂടെ സ്വാദും കൂടും, അതുപോലെ തന്നെ നമ്മുടെ മസാല കുറച്ചൊന്ന് തിക്കായിട്ട് വരികയും ചെയ്യും. സവാളയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരേക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 2 ചെറിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. വലിയ തക്കാളി ആണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് തക്കാളി ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരേക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്കിത് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. നമ്മളിത് അരച്ചിട്ടാണ് നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള സവോളയും തക്കാളിയും ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് എത്ര നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റുമോ അത്രയും നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇതേ പാനിലേക്ക് തന്നെ 2 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ പേസ്റ്റ് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെ പച്ചമണം മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ 1/2 ഗ്ലാസ് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ക്യാപ്സിക്കവും സവാളയും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് തിളപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ക്യാപ്സിക്കത്തിലും അതുപോലെ തന്നെ ഈ സവാളയിലും ഒക്കെ ഈ ഒരു മസാല നന്നായിട്ടൊന്ന് പിടിച്ചു വരും. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള capsicum masala റെഡിയായി കഴിയും. അപ്പോൾ ക്യാപ്സിക്കം വാങ്ങിക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.